പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വോട്ട് നേട്ടത്തോടു കൂടി vk sreekandan വീണ്ടും പാലക്കാട് നിലനിർത്തിയിരിക്കുന്നു. വലിയ ഭൂരിപക്ഷത്തോടു കൂടി പാലക്കാട് നേടിയിരിക്കുകയാണ്.
പാലക്കാട്ടെ ജനങ്ങൾ എനിക്ക് വാരിക്കോരി സ്നേഹം തന്നിരിക്കുക. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആത്മാർത്ഥമായി ഈ മണ്ഡലത്തിലാകെ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്, ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിച്ചതിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പ്രതിഫലമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഞാൻ മാത്രമല്ല, പാലക്കാട് ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലുകാർ പാലക്കാട്ടെ എം എൽ എ മത്സരിക്കുന്ന വടകരയും പാലക്കാട് മത്സരിക്കുന്ന ഞാനും രണ്ടുപേരും തോൽക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലം വന്നു. ഞാൻ ഷാഫിയെ വിളിച്ച് പറഞ്ഞു, ഒരു സംശയം വേണ്ട, ചുരുങ്ങിയത് നാൽപ്പതിനായിരം വോട്ടിന് ഷാഫി ജയിക്കുമെന്ന് ഞാൻ ഇന്നലെ കൂടെ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു വീഡിയോ കോൾ സംസാരിച്ച് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ എന്നല്ല, ചില ചാനലുകാർ തോൽക്കുമെന്ന് പ്രവചിച്ച ഞാനും ഷാഫിയും ഒരു ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരിക്കുക. അപ്പോൾ ജനങ്ങൾ ജനങ്ങൾ പാലക്കാടിന് ഒരു എം എൽ എ, സജീവമായ സത്യസന്ധനായ ആത്മാർത്ഥമുള്ള ഒരു എം എൽ എ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കുമെന്നുള്ളത് കട്ടായം. പക്ഷേ പാലക്കാടിന് ഞാൻ കൂടാതെ ഒരു എം പിയെ കൂടെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. എൻ്റെ കൊച്ചനുജനെ ഏതെല്ലാം വിധത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റായി ചിത്രീകരിച്ചെങ്കിൽ അതിന് ജനങ്ങൾ, വടകരയിലെ ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് ആ വലിയൊരു ഭൂരിപക്ഷം. അതുകൊണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭൂരിപക്ഷം രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതാണ്.
ഈ പാലക്കാടൻ കോട്ട
പ്രവർത്തിച്ചാൽ, ജനങ്ങളെ സ്നേഹിച്ചാൽ, പ്രവർത്തിച്ചാൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ ജനം അംഗീകരിക്കുന്നുള്ളതിൻ്റെ തെളിവാണ് ഞാനും ഷാഫി പറമ്പിലും.
പാലക്കാടാണ്, പാലക്കാട് ചിലരുടെ കോട്ടയാണെന്നൊക്കെ ചില രീതിയിലുള്ള വാഗ്ദാനങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായിരുന്നു.
പാലക്കാട് കോട്ടയുണ്ട്, അന്നുമുണ്ട്, ഇന്നുമുണ്ട്, നാളെ ഉണ്ടാവും. അത് ടിപ്പു സുൽത്താന്റെ കോട്ടയാണ്. ഇപ്പോൾ U D F ആ കോട്ട കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കോട്ട എന്ന് പറഞ്ഞിരുന്ന ആളുകളെയൊക്കെ കഴിഞ്ഞ തവണ തോൽപ്പിച്ചപ്പോൾ പറഞ്ഞു ഇത് ലോട്ടറി അടിച്ചതാണ്. ഇനിയിപ്പോൾ പറയാ ബമ്പർ അടിച്ചു എന്ന് വേണമെങ്കിൽ സി പി എമ്മാർ കളിയാക്കി പറയും. പക്ഷെ ജനങ്ങൾക്കാണ് ആ ബമ്പർ കിട്ടിയത്. കാരണം എന്തറിയോ, ജനങ്ങളെ സേവിക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു ജനപ്രതിയാണ് പാലക്കാടിന് ആവശ്യം എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുക. അവരുടെ മഹാമനസ്കതയ്ക്കും അവരുടെ പിന്തുണയ്ക്കും അവരുടെ വോട്ടിനും എല്ലാവരോടുള്ള നന്ദി ഞാൻ പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുക.
സി പി എം അവരുടെ ശക്തി കേന്ദ്രം എന്ന് കണക്കുകൂട്ടി വെച്ചിരുന്ന ഷൊർണൂരും ഒറ്റപ്പാലത്തൊക്കെ ലീഡ് വാങ്ങിക്കൊണ്ടാണ് ഇപ്പോൾ വിജയം നേടിയിരിക്കുന്നത്.
എല്ലാം പൊളിച്ചടുക്കിയില്ലേ മോനെ?
ആണ് V K Sreekandan M P വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും, ഇപ്പോഴും അത് തുടർന്നു. ഏതായാലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി പാലക്കാട് ലോക്സഭാ മണ്ഡലം കണ്ടിട്ടുള്ള ഈ ചരിത്രത്തിലൊന്നും കാണാത്ത വിധത്തിലുള്ള ഒരു വിജയമാണ് vk sreekandan palakkad നേടിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter Palakkad.